സംസ്ഥാനതലത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കിയ K H M H എസിലെ വിദ്യാർത്ഥികളുമായി വിജയാഹ്ലാദ പ്രകടനം നടത്തി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ മികച്ച വിജയം നേടിയ ആലത്തിയൂർ ഹൈസ്കൂളിലെ കായിക താരങ്ങളെയും സംസ്ഥാനതലത്തിൽ ശാസ്ത്ര മാഗസിനിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചവരെയും സംസ്ഥാനതലത്തിൽ ജൂനിയർ റെഡ് ക്രോസ് ക്വിസ് മത്സരത്തിൽ വിജയിച്ചവരെയുമാണ് സ്കൂൾ മാനേജ്മെന്റും പി ടി എയും വിദ്യാർത്ഥികളും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ അധ്യക്ഷയായ ചടങ്ങ് P T A president T N Shaji ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക എം ബിന്ദു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി പി സുബൈർ നന്ദിയും പറഞ്ഞു. Manager in charge doctor K Ibrahim, M Mustafa Haji, M Sivadasan, Subhash Payyanad, Shamsuddin, Monutty Polissery, Kunhalikutty, K Noufal എന്നിവർ സംസാരിച്ചു. The news live, Alathiyur.